ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ യോഹന്നാൻ അറിയിച്ച suvishesham 13-ാം അധ്യായം 5-ാം വാക്യം. ഒരു താലത്തിൽ വെള്ളമെടുത്ത് ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകുവാനും അരയിൽ ചുറ്റിയിരുന്ന തുവാല കൊണ്ട് തുടയ്ക്കുവാനും തുടങ്ങി. ഇന്ന് പെസഹ തിരുനാളിൻ്റെ മംഗളങ്ങൾ ഏറെ സ്നേഹത്തോടുകൂടി ഏവർക്കും നേരുക. പെസഹ തിരുനാളിലാണ് വിശുദ്ധ കുർബാന സ്ഥാപിച്ചത്. അതേപോലെ തന്നെ പൗരോഹിത്യം സ്ഥാപിക്കുന്നതും ഇതേ ദിനത്തിൽ തന്നെയാണ്. അതുകൊണ്ട് ഇന്നു മുതൽ നമ്മുടെ പ്രാർത്ഥനയിൽ പ്രത്യേകിച്ച് പുരോഹിതരെ ഓർത്ത് പ്രാർത്ഥിക്കാം. പണ്ടൊക്കെ നമ്മൾ വൈകുന്നേരം കുരിശ് വരയ്ക്കുമ്പോൾ ഒരു രഹസ്യം വൈദികർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. നമുക്കത് നഷ്ടപ്പെട്ടു പോയി. സ്നേഹമുള്ളവരെ, ഇന്നു മുതൽ എല്ലാ ദിവസവും വിശുദ്ധ കുർബാനയിലും അതേപോലെ തന്നെ വൈകുന്നേരം കുരിശ് വരയ്ക്കുമ്പോഴും വൈദികർക്കും സന്യസ്തർക്കും വേണ്ടി പ്രാർത്ഥിക്കുവാനായിട്ട് നമ്മൾ തയ്യാറാവണം. അതേപോലെ തന്നെ ഇന്ന് വിശുദ്ധ കുർബാന സ്ഥാപിതമായ ദിനമാണ്. ഒരുപക്ഷെ കുർബാനയ്ക്ക് വരാനായിട്ട് മടി കാണിക്കുന്ന വ്യക്തികളായിട്ട് നമ്മൾ പറയും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കുർബാനയുടെ ശക്തി എന്താണ് എന്ന് തിരിച്ചറിയാനായിട്ട് നമുക്ക് സാധിക്കുന്നില്ല. വിശുദ്ധ കുർബാന എന്താണെന്നും അതിൻ്റെ ശക്തി എന്താണ് എന്നും മനസ്സിലാക്കുന്ന ഒരു വ്യക്തിയും ഒരിക്കലും ഈ കുർബാനയെ ഉപേക്ഷിച്ച് കടന്നു പോവുകയില്ല. കുർബാനയാകുന്ന ഈശോയുടെ ചാരെ ഒത്തിരി സ്നേഹത്തോടുകൂടി കടന്നു വരികയും അവിടെ നിന്ന് ശക്തി സ്വീകരിച്ച് കടന്നു പോവുകയും ചെയ്യും. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് കുർബാനയെ സ്നേഹിക്കുക. കുർബാനയേക്കാൾ പ്രധാനപ്പെട്ടതായിട്ട് വേറൊന്നും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവരുത്. സാധിക്കുന്നിടത്തോളം വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കണം. കുർബാനയോടുകൂടി ഓരോ ദിനവും ആരംഭിക്കുമ്പോൾ നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമുക്ക് ലഭിക്കുന്ന സന്തോഷമുണ്ട്, ഒരു ധൈര്യമുണ്ട്. അത് ജീവിതത്തെ മുഴുവൻ വിശുദ്ധിയിലേക്ക് നയിക്കുന്ന. അതുകൊണ്ട് കുർബാനയിൽ പങ്കെടുക്കാനായിട്ട് നമ്മളെല്ലാവരും ആത്മാർത്ഥമായിട്ട് പരിശ്രമിക്കണം. സ്നേഹമുള്ളവരെ, ഇന്നത്തെ വചനഭാഗത്ത് നമ്മൾ കാണുന്നുണ്ടല്ലേ, ഈശോ ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകുന്നു. വലിയൊരു മാതൃക എൻ്റെ ദൈവം എനിക്ക് നൽകിയ, എന്തിൻ്റെ മാതൃക? എളിമപ്പെടേണ്ട മാതൃക. ഒരു ഗുരുവായിരുന്ന അവൻ ദാസനെ പോലെ ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകുന്നു. ഏറ്റവും എളിമപ്പെട്ട് ജീവിക്കാനായിട്ട് അവൻ ഇന്ന് എന്നോട് പറയുക. സ്നേഹമുള്ളവരെ, നമ്മളായിരിക്കുന്ന ഈ ലോകത്തിൽ ഒരിക്കലും സാധിക്കാത്ത കാര്യവും ഇത് തന്നെയാണ്. ഒന്നുമില്ല എങ്കിൽ പോലും നമ്മളെന്തോ ആണ് എന്ന് കാണിക്കുവാനായിട്ട് പരിശ്രമിക്കുന്ന വ്യക്തികളാണ്. അതിനുള്ള പല കാര്യങ്ങളും നമ്മുടെ ജീവിതം നമ്മൾ ചെയ്യുന്നുണ്ട്. എന്നാൽ ഇന്നത്തെ വചനത്തിൽ ഈശോ കൃത്യമായിട്ട് എന്നോട് പറയുന്നത്, നീ ഒന്ന് എളിമപ്പെട്. നിന്റെ ജീവിതത്തിൽ നിനക്ക് ലഭിച്ചതൊക്കെയും നിന്റെ കഴിവുകൊണ്ട് നീ നേടിയെടുത്തതല്ല, ഇവയൊക്കെ നിന്റെ ദൈവം നിനക്ക് ദാനമായിട്ട് നൽകി. പിന്നെ എന്തിനാ നീ ഈ ജീവിതത്തിൽ അഹങ്കരിക്കുന്നത്? ഒന്ന് എളിമപ്പെട്ടുകൊണ്ട് മറ്റുള്ളവർക്ക് ശുശ്രൂഷ ചെയ്യുവാനായിട്ട് നിനക്ക് സാധിക്കും. ഇതാണ് നമ്മുടെ ജീവിതത്തിലെ ലക്ഷ്യം എന്ന് പറയുന്നത്.
ക്രൈസ്തവനാണെങ്കിൽ മറ്റുള്ളവരെ സ്നേഹിച്ച് അവർക്ക് ശുശ്രൂഷ ചെയ്യുമ്പോഴാണ് യഥാർത്ഥ ക്രൈസ്തവനായിട്ട് നമ്മൾ മാറുക. സ്നേഹമുള്ളവരെ, ഈ പെസഹ തിരുനാളിൽ നമ്മളൊക്കെ ഒന്ന് ചിന്തിച്ചാൽ നമ്മുടെ ജീവിതത്തിൽ ഈ ഒരു എളിമയുണ്ടോ? അതോ ഞാനെന്ന ഭാവത്തോടുകൂടി അഹങ്കരിച്ചു ജീവിക്കുന്ന ഒരു വ്യക്തിയാണോ ഞാൻ? ആണെങ്കിൽ അതിൽ നിന്ന് മാറുവാനായിട്ട്, എളിമപ്പെട്ടുകൊണ്ട് എല്ലാവരെയും സ്നേഹിക്കുവാനായിട്ട്, അതേപോലെ തന്നെ പുരോഹിതർക്കും സന്യസ്തർക്കും വേണ്ടി പ്രാർത്ഥിക്കുവാനായിട്ട്, വിശുദ്ധ കുർബാനയെ സ്നേഹിച്ച് നമ്മുടെ ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഈശോയുടെ കരങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് സന്തോഷത്തോടുകൂടി വിശുദ്ധിയോടുകൂടി ജീവിക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.